ഭയങ്കര ഹാപ്പി. 2 വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങിയ സമയത്ത് തന്നെ പടം റീ റിലീസ് ആയേക്കാണ്. ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഫസ്റ്റ് ഡേനേക്കാളും ഇപ്പൊ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ക്രൗഡിന്റെ ഫാൻസിന്റെ ഒപ്പം ഇരുന്ന് കാണുമ്പോഴാണ് അതിന് ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. അതെ.
അടിപൊളി, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
പൊളി പൊളി.
ഒന്നും പറയാനില്ല, ലിയോ തിരിച്ചു വന്നിരിക്കുന്നു.
ഇളക്കി പറിച്ച്, തിയേറ്റർ ഇളക്കി പറിച്ച്, അടിച്ചു പൊളിച്ച്.
പൂരപ്പറമ്പായിരുന്നു, പൊളിച്ച് നമ്മള്.
Leo, Leo.
TVK next CM 2026.
ബൊമ്മാലപ്പടം, ബൊമ്മാലപ്പടം, വിഷയം പടം, ഒരു രക്ഷയില്ല.
ഞാനിത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കൊച്ചുകുട്ടി നേരത്തെ ബ്രോ റിവ്യൂ എടുത്തത്, ആ കൊച്ചിൻ്റെ ഒരു വയ്യാത്തൊരു കുട്ടിയാണ്, കൈയും കാലും തന്നത്. പക്ഷേ ആ ഒരു വിജയ് എന്ന് പറഞ്ഞ നടൻ്റെ ഒരു പടം വന്നപ്പോൾ ആ കൊച്ചു അതിനകത്ത് ഡാൻസ് കളിച്ച കാണുന്നത്. അതായത് ഒരു അസുഖം പോലും മാറ്റി വെച്ചെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ അതാണ്.
ഒരു സൂര്യ ആരാധകൻ എന്ന രീതിയിലും ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു.
സെറ്റ് പടമാണ്, സെറ്റ്. പോയി കാണണം, രോമാഞ്ചം.
ഒരു രക്ഷയില്ലായിരുന്നു, മാസായിരുന്നു, പൊളിയായിരുന്നു.
കേരളത്തിൽ ഒരു റെക്കോർഡ് പൊട്ടിച്ച സിനിമയായിരുന്നു. അതിനെ വെല്ലാൻ വേണ്ടിയിട്ട് വേറെ സിനിമ വരും?
മൊത്തത്തിൽ വേറെ ലെവൽ.